ഇതുപോലെയുള്ള ഊളകളാണ് കേരളത്തിൻ്റെ ശാപം. സംഘികൾ സ്ഥിരം പറയുന്നത് പോലെ ചോറ് കേരളത്തിലും കൂറങ്ങ് കേന്ദ്രത്തിലും. ബെസ്റ്റ് കണ്ണാ ബെസ്റ്റ്. ഈ വിവരദോഷി പറയുന്നത് ഞാൻ ചുരുക്കി പറയാം. വെളിച്ചെണ്ണയ്ക്ക് വില കൂടുമ്പോൾ ഇവിടെയാരും സമരം ചെയ്യാറില്ല. പക്ഷേ പെട്രോളിന് വില കൂടുമ്പോൾ എല്ലാവരും സമരം ചെയ്യുന്നു. വെളിച്ചെണ്ണ ഒരു എസൻഷ്യൽ പ്രോഡക്റ്റാണ്, അതായത് അനിവാര്യമായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. ആണോ? വെളിച്ചെണ്ണ ഒരു അനിവാര്യമായിട്ടുള്ള പ്രോഡക്റ്റാണോ? അല്ല എന്ന് ഞാൻ പറയും. വെളിച്ചെണ്ണ സ്ഥിരമായി മലയാളികൾ ഉപയോഗിക്കുന്നത് ഒന്ന് പാചകത്തിനും പിന്നൊന്ന് തലയിലും മേലെയും തേക്കാനാണ്. ഈ രണ്ട് ഉപയോഗങ്ങളും വരുമാനം കുറഞ്ഞ പാവങ്ങളെ ബാധിക്കുന്നില്ല. കാരണം അവർക്കിത് രണ്ടും ആവശ്യമില്ല. പിന്നെ പെട്രോൾ വില കൂടിക്കഴിഞ്ഞാൽ ഇത് സാധാരണക്കാരെ, അതായത് വരുമാനം കുറഞ്ഞവരെ നല്ലവണ്ണം ബാധിക്കുന്നതാണ്. എങ്ങനെ? അവർക്ക് അനിവാര്യമായ എല്ലാ ഘടകങ്ങളിലും വൻതോതിൽ വില കൂടും. അങ്ങനെ അവർക്ക് ജീവിക്കുവാൻ തന്നെ പ്രയാസമാകും. പിന്നെ വെളിച്ചെണ്ണയ്ക്ക് എന്തുകൊണ്ട് വില കൂടി? നാളികേരത്തിൻ്റെ ഉൽപ്പാദനം കുറഞ്ഞതോടുകൂടി വെളിച്ചെണ്ണയ്ക്ക് വില കൂടി. വെളിച്ചെണ്ണ ആർക്കും നിർബന്ധമില്ല. നിർബന്ധം ഉള്ളവർ മാത്രം വില കൊടുത്ത് വാങ്ങി ഉപയോഗിക്കാം. ഒരു എക്സാമ്പിൾ പറയാം. ഫാനിൻ്റെ കാറ്റ് കൊണ്ട് സുഖമായി ഉറങ്ങുന്നവന് കുറച്ചുകൂടെ ബെറ്ററായിട്ട് എസിയിൽ നിന്നും വരുന്ന തണുത്ത കാറ്റിൽ കിടന്നുറങ്ങാൻ ആഗ്രഹിച്ചതുപോലെ. കാശുള്ളവന് എസി വാങ്ങാം, സാധാരണക്കാരന് ഫാന് മതി. പിന്നെ പെട്രോളിൻ്റെ വില വർധന, അത് നമുക്കൊന്ന് പരിശോധിക്കാം. 2014-ന് കോൺഗ്രസ് സർക്കാർ അധികാരം വിട്ടൊഴിഞ്ഞു പോകുമ്പോൾ കേവലം ഒരു ലിറ്റർ പെട്രോളിന് 78 രൂപ 50 പൈസ മാത്രമായിരുന്നു. പിന്നീട് 2014-ന് ശേഷം BJP സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ അതേ പെട്രോളിൻ്റെ വില 112 രൂപയിൽ എത്തിച്ചു. പക്ഷേ കോൺഗ്രസ് സർക്കാർ സ്ഥാനമൊഴിയുമ്പോൾ പെട്രോൾ എന്ത് വിലക്കാണ് കോൺഗ്രസ് സർക്കാരിന് കിട്ടിയത്, അതിലും കുറഞ്ഞ വിലക്കാണ് ഇപ്പോൾ ഭരിക്കുന്ന BJP സർക്കാരിന് പെട്രോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടത് BJP സർക്കാർ പാവങ്ങളെ പെട്രോൾ വില കൂട്ടി കൊള്ളയടിക്കുകയാണ് എന്നുള്ള സത്യം. എന്നാൽ ഇതുപോലെയുള്ള ഊളകൾ പറയുന്നത് പെട്രോൾ വില കൂടിക്കഴിഞ്ഞാൽ ബൈക്ക് ഉപയോഗിക്കണ്ട, കാറ് നിങ്ങൾ ഉപയോഗിക്കണ്ട, ബസ്സുണ്ടല്ലോ അതിൽ പോകൂ എന്നാണ് ഇവർ പറയുന്നത്. പെട്രോളിനും ഡീസലിനും വില കൂടിക്കഴിഞ്ഞാൽ ഇന്ത്യയിൽ ജീവിക്കുന്ന പാവപ്പെട്ട ജനങ്ങളുടെ ബഡ്ജറ്റ് തന്നെ മാറിപ്പോകും എന്നുള്ള സത്യം ഇതുപോലെയുള്ള നാറികൾ അറിഞ്ഞിരിക്കണം. പെട്രോളും ഡീസലും വില വർധനവ് മൂലം ജനങ്ങൾ ഉപയോഗിക്കുന്ന നിത്യ ഉപയോഗ സാധനങ്ങൾ ചരക്ക് വണ്ടി മൂലം, അതായത് ലോറി മൂലം കേരളത്തിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ലോറിയുടെ വാടക കൂടും. ലോറി വാടക വൻതോതിൽ വർദ്ധിക്കും. അങ്ങനെ ലോറിയുടെ വാടക വൻതോതിൽ വർദ്ധിക്കുന്നത് മൂലം ചരക്കുകളുടെ, അതായത് ജനങ്ങൾ ഉപയോഗിക്കുന്ന നിത്യോപയോഗ സാധനങ്ങളുടെ വിലയെല്ലാം വൻ വില വർധനവാണ് ഇവിടെ ഉണ്ടാവുന്നത്. അതുമൂലം പാവങ്ങൾക്ക് ഇത് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമാണ്. നിലവിൽ ഭരിക്കുന്ന സർക്കാർ ഇവനെ പോലെയുള്ളവരുടെ സിരകളിലേക്ക് വർഗീയ വിഷം ഇഞ്ചക്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് ഇവനൊക്കെ ഇതുപോലെയുള്ള വാക്കുകൾ ഉച്ചരിക്കുന്നത്.
അപ്പോൾ സാധാരണഗതിയിൽ ഒരു 10 രൂപ പെട്രോളിന് വില കൂടിക്കഴിഞ്ഞാൽ ഇവിടെ സമരം ചെയ്യാറുണ്ട്.
പെട്രോളും വെളിച്ചെണ്ണയും തമ്മിലുള്ള വ്യത്യാസം പോലും അറിയാത്ത ഇതുപോലെയുള്ള നാറികൾ കേരളത്തിന് തന്നെ, അക്ഷര കേരളത്തിന് തന്നെ അപമാനമാണ്.
വേറെ എന്തെങ്കിലും സാധനങ്ങൾക്ക് വില കൂടിക്കഴിഞ്ഞാൽ ഭയങ്കര സമരമായിരിക്കും. ബസ്സിന് ചാർജ് കൂട്ടിയാൽ അപ്പോൾ സമരമായിരിക്കും. ഓട്ടോന് ചാർജ് കൂട്ടിയാൽ സമരമായിരിക്കും. നിത്യോപയോഗ സാധനമായിട്ടുള്ള വെളിച്ചെണ്ണ അതില്ലാതെ നമ്മളെ മലയാളീസിന് പാചകത്തിനെ കുറിച്ച് ചിന്തിക്കാനും പോലും പറ്റില്ല.
പാചകം മാത്രമല്ലല്ലോ, ഇപ്പൊ നിത്യേന.
പാചകം മാത്രമല്ല, പല കാര്യത്തിനും. എന്നിട്ട് അതിന് പ്രതികരിക്കാൻ ഇവിടെ ആരും ഇല്ലെന്ന് പറയുമ്പോൾ ഇതാണ് ഏറ്റവും വൃത്തികെട്ട ഒരു സ്റ്റേറ്റ് എന്ന് ഞാൻ പറയും. കാരണം ബാക്കി എല്ലാ കാര്യങ്ങളിലും പ്രതികരിക്കാൻ പോകുന്നുണ്ട്. നമ്മളുടെ എസെൻഷ്യൽ ആയിട്ടുള്ള ഒരു സാധനം വില കൂടുന്ന സമയത്ത് പ്രതികരിക്കാൻ നമ്മൾ തയ്യാറല്ലെങ്കിൽ.